മലയാളി വ്യവസായിയുടെ പിന്തുണയോടെ ദുബായിൽ പുതിയ യൂണിവേഴ്സിറ്റി വരുന്നു. ദുബായ് കിരീടാവകാശിയാണ് ഇക്കാര്യം സമൂഹ മാധ്യമങ്ങളിലൂടെ അറിയിച്ചത്. ശോഭ റിയൽറ്റി 400 ദശലക്ഷം ദിർഹമാണ് സർവകലാശാലയ്ക്കായി സംഭാവന ചെയ്തത്.
ശോഭ റിയൽറ്റിയുടെ 400 ദശലക്ഷം ദിർഹം സംഭാവനയുടെ പിന്തുണയോടെ ദുബായിൽ പുതിയ യൂണിവേഴ്സിറ്റി നിർമ്മിക്കുമെന്ന് ദുബായ് കിരീടാവകാശി Sheikh Hamdan bin Mohammed bin Rashid Al Maktoum പ്രഖ്യാപിച്ചു. UAE vice പ്രസിഡന്റും ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum ആരംഭിച്ച മദേഴ്സ് എൻഡോവ്മെന്റ് ഇനീഷ്യേറ്റീവിന്റെ ഭാഗമായാണ് ഈ പദ്ധതി. ശോഭ റിയൽറ്റിയുടെ 400 മില്യൺ ദിർഹം സംഭാവനയുടെ പിന്തുണയോടെ ദുബായിൽ പുതിയ സർവകലാശാല സ്ഥാപിക്കുന്നതിനുള്ള ഒരു കരാറിൽ ഒപ്പുവെച്ചതായി ഷെയ്ഖ് ഹംദാൻ സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചു. ഈ സംരംഭത്തെ പിന്തുണച്ചതിന് ഗ്രൂപ്പിന്റെ സ്ഥാപകനായ PNC മേനോനോട് അദ്ദേഹം നന്ദി പറയുകയും ചെയ്തു. കരാർ പ്രകാരം ശോഭ റിയൽറ്റി യൂണിവേഴ്സിറ്റി ക്യാമ്പസ് നിർമ്മിക്കുകയും വികസിപ്പിക്കുകയും പൂർത്തിയാക്കിയ ശേഷം Mohammed bin Rashid Al Maktoum global ഇനീഷ്യേറ്റീവിന് കൈമാറുകയും ചെയ്യും. ബിരുദ ബിരുദാനന്തര പ്രോഗ്രാമുകളിൽ ആഭ്യന്തര അന്തർദേശീയ വിദ്യാർത്ഥികൾക്ക് ദുബായിൽ ലഭ്യമായ ഉന്നത വിദ്യാഭ്യാസ ഓപ്ഷനുകൾ കൂടുതൽ വൈവിധ്യവൽക്കരിക്കാനാണ് നിർദ്ദിഷ്ട സർവകലാശാല ലക്ഷ്യമിടുന്നത്. വിദ്യാഭ്യാസ രംഗത്ത് ഏറ്റവും ഉയർന്ന അന്താരാഷ്ട്ര നിലവാരം ഈ യൂണിവേഴ്സിറ്റി കൈവരിക്കുമെന്ന് ക്യാബിനറ്റ് കാര്യമന്ത്രി മുഹമ്മദ് അൽ ഗർഗാവി പറഞ്ഞു. ചാരിറ്റബിൾ ഗ്രാന്റ് കരാർ മദേഴ്സ് എൻഡോവ്മെന്റ് ക്യാമ്പയിന്റെ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിനുള്ള മറ്റൊരു സുപ്രധാന ചുവടുവെപ്പാണെന്നും അദ്ദേഹം പറഞ്ഞു. ദശലക്ഷക്കണക്കിന് അധസ്ഥിത സമുദായങ്ങളുടെ വിദ്യാഭ്യാസത്തെ പിന്തുണയ്ക്കുന്ന ഒരു എൻഡോവ്മെന്റ് ഫണ്ട് സ്ഥാപിച്ച് അമ്മമാരെ ആദരിക്കാൻ ലക്ഷ്യമിടാൻ ആവിഷ്കരിച്ചിരിക്കുന്നതാണ് മദേഴ്സ് എൻഡോവ്മെന്റ് ക്യാമ്പയിൻ. Janam, Dubai.